ലോകത്ത് മാറ്റമുണ്ടാക്കാൻ ഉപയോഗിക്കാവുന്ന ഏറ്റവും ശക്തമായ ആയുധമാണ് വിദ്യാഭ്യാസം. എന്നാൽ ആ വിദ്യാഭ്യാസത്തെ പഴയ കാലങ്ങളിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളിലേക്ക് തന്നെ കൊണ്ടുപോയാൽ എന്ത് മാറ്റമാണ് സമൂഹത്തിലുണ്ടാക്കാനാവുക? വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നു എന്ന പേരിൽ നിരവധി പ്രതിഷേധങ്ങൾ ഇതിനോടകം തന്നെ കേരളം കണ്ടുകഴിഞ്ഞു. എന്നാൽ അതിനിടയിലേക്ക് പാദപൂജ കൂടെ കടന്നു വന്നിരിക്കുകയാണ്. ഗുരുപൂർണിമ ദിനത്തിൽ സംസ്ഥാനത്തെ സംഘപരിവാർ നിയന്ത്രണത്തിലുള്ള സ്കൂളുകളിൽ അധ്യാപകരുടെ പാദം വിദ്യാർത്ഥികൾ കഴുകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് സംഭവം വിവാദമായിരിക്കുന്നത്. വിദ്യാർത്ഥികൾ നിലത്ത് മുട്ടുകുത്തിയിരിക്കുകയും കസേരയിലിരിക്കുന്ന അധ്യാപകരുടെ കാലിൽ പൂക്കളും വെള്ളവും തളിച്ച് പൂജ ചെയ്ത് തൊട്ട് വന്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. മതനിരപേക്ഷതയുടെ പാരമ്പര്യമുള്ള കേരളത്തിൽ ഇത്തരം പാദപൂജകൾ നടത്താൻ പാടില്ലെന്ന വിമർശനം ഇതോടെ വ്യാപകമായി ഉയർന്നു. ഗുരുശിഷ്യ ബന്ധത്തിന്റെ പവിത്രത ഒരിക്കലും കാൽ കഴുകിച്ചല്ല ബോധ്യപ്പെടുത്തേണ്ടത്. മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞതുപോലെ ഒരു ശിഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വരുന്ന സ്നേഹ ബഹുമാനാദരങ്ങളാണ് ഒരു ഗുരുവിന് യഥാർത്ഥമായി ലഭിക്കേണ്ട ഗുരുപൂജ. വിദ്യാഭ്യാസത്തിലൂടെ ശാസ്ത്രബോധവും പുരോഗമന ചിന്തയുമാണ് കുട്ടികളിൽ വളർത്തിയെടുക്കേണ്ടത്. അതിനാൽ തന്നെ ഗുരുപൂജ പോലുള്ള ഇത്തരം പ്രാചീന പ്രവൃത്തികൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളെ തന്നെ ഇല്ലാതാക്കുന്നതാണ്. ഇത്തരം ആചാരങ്ങൾ പിന്തുടരുന്നതിലൂടെ അടിമത്ത മനോഭാവമാണ് കുട്ടികളിൽ വളർന്നു വരിക. ജാതി വ്യവസ്ഥയുടെ പേരിൽ അക്ഷരം പോലും നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്നും പൊരുതി നേടിയ വിദ്യാഭ്യാസം എന്ന അവകാശം ഒരിക്കലും ആരുടെയും മുന്നിൽ അടിയറവ് പറയേണ്ട ഒന്നല്ല. അധ്യാപകരെ ബഹുമാനിക്കേണ്ടതില്ല എന്നിവിടെ ആരും പറയുന്നില്ല. അധ്യാപകരെ മാത്രമല്ല, ആരെയും ബഹുമാനിക്കുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ കാലു കഴുകിച്ചല്ല ഗുരുവിനോടുള്ള ആദരവ് കാണിക്കേണ്ടത്. ഒരു ഗുരു നിർബന്ധിച്ച് കുഞ്ഞുങ്ങളെ കൊണ്ട് പാദം കഴുകിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം അപമാനകരവും സംസ്കാരശൂന്യവുമാണെന്ന് പറയാതെ വയ്യ. മുതിർന്നവരെ പോലെ തന്നെ വ്യക്തിത്വവും അവകാശവും ഉള്ളവരാണ് കുട്ടികളും. അതിനാൽ തന്നെ അവർ വളർന്നു വരേണ്ടതും അത്തരം ബോധ്യങ്ങളോടെയാണ്. തങ്ങളുടെ അവകാശങ്ങളെപ്പറ്റിയും കർമ്മങ്ങളെപ്പറ്റിയും ബോധവാന്മാരാവുക എന്നതാണ് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേസമയം ഗുരുപൂജ നാടിന്റെ സംസ്കാരമാണെന്ന് പറഞ്ഞ ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ വാക്കുകൾ ഇന്ന് കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. മതേതര ജനാധിപത്യത്തിന്റെ മഹത്തായ പാരമ്പര്യവുമായി മുന്നോട്ടു പോകുന്ന കേരളത്തിന് ഒരിക്കലും യോജിക്കാത്ത രൂപമാണ് പാദപൂജ. സാംസ്കാരിക കേരളം ഒരിക്കലും അംഗീകരിക്കാത്ത ഈ പ്രവൃത്തി ഏറെ ലജ്ജയോടെയാണ് കേരളം നോക്കിക്കാണുന്നത്. എന്തായാലും വിഷയം വിവാദമായതോടെ ഭാവിയിൽ ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടി സ്വീകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വ്യാപക വിമർശനമുയർന്നതോടെ ബാലാവകാശ കമ്മീഷനും സംഭവത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് കേരളീയ സമൂഹത്തെ കൊണ്ടുപോകുന്ന ഇത്തരം അനാചാരങ്ങൾ എതിർക്കപ്പെടുക തന്നെ വേണം. ഇതിനെ പ്രതിരോധിക്കുന്നതിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.